ചെന്നൈക്കെതിരെ അതിഗംഭീര വിജയം ചെന്നൈയുടെ ഹോം ഗ്രൗണ്ടിൽ നേടിയ ശേഷം അതാ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കോച്ച് നമുക്കിപ്പം ചേരുകയാണ്. ആശാൻ, കൺഗ്രാറ്റ്സ്.
Thank you, thank you, thank you so much.
വളരെ മികച്ച വിജയമാണ് നേടിയത്. മൂന്ന് മാറ്റങ്ങളുമായി ഇറങ്ങി, ടാക്ടിക്കൽ ചേഞ്ചസ് എന്തൊക്കെയായിരുന്നു മനസ്സിലുണ്ടായിരുന്നത്?
ഇല്ല, നമ്മൾ ഒന്നും പ്രത്യേകിച്ച് നോക്കിയിട്ടില്ല. നമ്മൾ ടീമായിട്ട് കളിക്കുക, ടീം വർക്കാണ് എല്ലാം എന്നുള്ളൊരു വിശ്വാസമുണ്ട്. അത് ടീമായിട്ട് കളിക്കുമ്പോൾ എല്ലാവരും അവർ മറ്റേ എന്താ പറയുക, ടീമിന് വേണ്ടി എല്ലാവർക്കും പ്ലേയിങ് ടു ഈച്ച് അതർ, അങ്ങനെ കളിച്ചാലാണ് ടീമായിട്ട് നമുക്ക് ഫങ്ഷൻ ചെയ്യാൻ പറ്റുള്ളൂ, റിസൾട്ട് ഉണ്ടാക്കാൻ പറ്റുള്ളൂ എന്നൊരു വിശ്വാസം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ്. അല്ലാണ്ട് ആരും മോശമോ അല്ലെങ്കിൽ അങ്ങനെയായിട്ട് ചേഞ്ച് വരുത്തിയിട്ടില്ലല്ല. We need to build a team, we are building a team, that's it.
Sir, Noah കുറച്ചുകൂടി, ക്ഷമിക്കണം, നമ്മുടെ ക്യാപ്റ്റൻ ലൂണ കുറച്ചുകൂടി പിന്നിലേക്ക് ഇറങ്ങി ഒരു ഹോൾഡിംഗ് മിഡ്ഫീൽഡ് പൊസിഷനിൽ കളിക്കുന്നതാണ് കണ്ടത്. അപ്പോൾ കഴിഞ്ഞ സീസണുകളിലൊക്കെ കൂടുതലായിട്ട് അദ്ദേഹത്തിന്റെ സോളോ റൺസ്, സോളോ ഗോൾസ് ഒക്കെയാണ് കണ്ടത്. I think അദ്ദേഹത്തിന് അവിടെ ആണോ കുറേ കൂടി ഫിക്സ് ചെയ്യാൻ ശ്രമിക്കുന്നത്?
തീർച്ചയായിട്ടും ലൂന നമുക്ക് എവിടെ ഇടാം. Luna is Luna. Luna എവിടെ ഇട്ടാലും ലൂന 100% ടീമിന് വേണ്ടി തരും. 100% ലൂനയുടെ എഫേർട്സ് ടീമിന് വേണ്ടി തന്നിട്ടുണ്ട്. അത് എന്നും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ലൂനയെ സംബന്ധിച്ച് ഏത് പൊസിഷനല്ല, ആ ടീമിന് വേണ്ടി കളിക്കുക. അത് നമ്മൾ പറഞ്ഞു കൊടുക്കണത് കൃത്യമായിട്ട് ചെയ്യുകയും ചെയ്യും. ഒരു സംശയം വേണ്ട, ടീമിനെ മൊത്തമായിട്ട് ഗ്രൂം ചെയ്യുന്ന, he's a real captain. അപ്പോൾ അതിൽ നമുക്കൊരു ഒന്നും പേടിക്കേണ്ട കാര്യമില്ല. It's Luna.
Sir, ചരിത്ര വിജയമാണ് ഇവിടെ നേടിയിരിക്കുന്നത്. കാരണം ISL ഇതുവരെ ജയിക്കാൻ പറ്റാത്തൊരു ഗ്രൗണ്ടിലെത്തി അത്ര മികച്ച പെർഫോമൻസ് ആണ് കാഴ്ചവെച്ചിരിക്കുന്നത്. How proud you as a coach?
ഞാൻ പറഞ്ഞല്ലോ, this all credit goes to കളിക്കാർക്കാണ്. കളിക്കാർ അവർ കളിച്ച് നേടിയ വിജയമാണത്. കോച്ച് നമ്മൾ പറഞ്ഞു കൊടുക്കാൻ പറ്റുള്ളൂ. അവർക്ക് എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നാൽ അത് it's my mistake, our coaching staff mistake, but അവരത് മുന്നോട്ട് കൊണ്ടുപോയതിൽ വലിയ സന്തോഷമുണ്ട്. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. പ്രത്യേകിച്ച് എല്ലാ ക്രെഡിറ്റും കളിക്കാർക്കാണ്.
സാർ, 99% നമ്മൾ തോറ്റു നിൽക്കുകയാണെങ്കിലും നമ്മൾ 1% ഒരു ചാൻസ് ഉണ്ടെങ്കിലും പിടിച്ചു കയറുന്നവരാണ് മലയാളികൾ. അങ്ങനെ ഒരു മലയാളി കോച്ചായതുകൊണ്ട് ചോദിക്കുകയാണ്, നമുക്ക് ഇപ്പോഴും പ്ലേ ഓഫ് സാധ്യതയുണ്ടെന്ന് കോച്ചിന് പറയാമോ?
100% ഓരോ കളി നമ്മൾ എടുത്തു വരുമ്പോഴാണ് നമുക്ക് അവസാനത്തെ റിസൾട്ട് കിട്ടുക. ഇപ്പം നമ്മൾ ഓരോ കളി മാച്ച് ബൈ മാച്ചാണ് എടുക്കുന്നത്. അടുത്ത കളി മോഹൻ ബഗാനായിട്ടാണ്, അത് ജയിക്കട്ടെ. അത് അടുത്ത കളി ജയിച്ചാൽ നമുക്ക് തന്നെ കയറി കയറി വരാം. അതാണ് വിശ്വാസം. നമ്മൾ നേരെ വലിയ ആവശ്യങ്ങളിലല്ല, നമ്മളൊരു സിറ്റുവേഷനിലായി. നമ്മൾ ഒരിക്കലും ഈ ഒരു സിറ്റുവേഷനിൽ കണ്ട ടീമല്ല. അത്ര ക്വാളിറ്റിയിൽ കളിക്കാറുണ്ട്, അത്ര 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 കപ്പാസിറ്റിയിൽ കളിക്കാറുണ്ട്. ഇങ്ങനത്തെ ഒരു അവസ്ഥയിലായിപ്പോയതിൽ ഒരുപാട് വിഷമമുണ്ട്. പക്ഷേ അവിടെ നമ്മൾ തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ട് ഇനി നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എന്താ? അടുത്ത മാച്ച്, അടുത്ത മാച്ച്, അടുത്ത മാച്ച്, അതിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക. അപ്പോൾ സ്പെസിഫിക് മറ്റേ മൈക്രോ മൈക്രോ ആയിട്ട് മാക്രോ മാക്രോ ആയിട്ട് കയറി പോകാം നമുക്ക്. അതാണ് വിശ്വാസം.
സാർ, അവസാനത്തെ നിമിഷങ്ങൾ, ആ സംഭവം അത് തീർച്ചയായിട്ടും ഒരു വിജയത്തിന്റെ ശോഭ കെടുത്തിട്ട് എന്താണ് അതിലൊരു കോച്ച്?
അല്ല, അത് it's happens. കളിയിലെ ടെമ്പറാണ്, പ്രഷർ ഉണ്ടാവും, ഒരുപാട് വിഷയങ്ങളുണ്ടാവും. അത് നിങ്ങൾ ബോധറേണ്ട കാര്യമില്ല. It will be അവർ പ്രൊഫഷണൽസാണ്, അവർക്ക് അവർ എന്താ ചെയ്യേണ്ടതെന്ന് അവർക്കറിയാം. They will do it, no worries.
അവസാനമായിട്ട് പുതിയ സൈനിങ്സ് ഉണ്ടാവുമോ?
രണ്ട് ദിവസം വെയിറ്റ് ചെയ്യുക. ഒഫീഷ്യലി എല്ലാം ഉണ്ടാവും. ഉണ്ടെങ്കിൽ ഉണ്ടാവും, ഇല്ലെങ്കിൽ ഉണ്ടാവില്ല. That's it.
തീർച്ചയായിട്ടും വലിയൊരു തകർച്ചയിൽ ടീമിനെ ഏറ്റെടുത്ത് അതിനെ സെക്കൻഡ് ഹാഫിൽ, രണ്ടാം പാദത്തിൽ വളരെ മികച്ച രീതിയിൽ കൊണ്ടുപോകുന്ന ഏറ്റവും സക്സസ് റേറ്റ് ഉള്ള ഒരു കോച്ചുമാണ് നമുക്കൊപ്പം ചേർന്നിരിക്കുന്നത്. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന് വിജയാശംസകൾ നേരുകയാണ്. ക്യാമറാമാൻ ശ്രീകാന്ത് ഗൗരീശപട്ടത്തോടൊപ്പം മുഹമ്മദ് റഹീസ്, 24 ചെന്നൈ.